Hi all, welcome back to my channel. അപ്പോൾ ഞാനിന്ന് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു പനീർ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി പനീർ കറിയാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം തക്കാളിയും സവാളയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ചീനിച്ചട്ടിയിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്ക് ഒരു തക്കാളി, സവാള, ഞാനൊരു സവാളയുടെ പകുതിയാണ് എടുത്തേക്കുന്നത്. ഇതുപോലെ വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞാൽ മതി. ഇത് അരച്ചെടുക്കാനുള്ളതാണ്, അതുകൊണ്ടാണ്. പിന്നെ മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ചിക്കൻ സമൂസയുടെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഞാനിവിടെ ഐക്കാർഡിൽ കൊടുത്തേക്കാം, പോയി കാണണേ. കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റുള്ള ചിക്കൻ സമൂസയുടെ റെസിപ്പിയാണ്. നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ഇടാം. ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഇനി നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. തക്കാളി നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം. ആറിക്കഴിഞ്ഞ് നമുക്ക് അരച്ചെടുക്കാം. ഇനി നമുക്ക് പനീർ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ബട്ടർ ആണേലും മതി. ഇനി നമുക്ക് പനീറിടാം. ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം പനീറാണ് എടുത്തേക്കുന്നത്. ഇതുപോലെ ക്യൂബ്സായിട്ട് മേടിക്കാൻ കിട്ടും. ഞാനിത് നേരത്തെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പുകൂടി ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചതാണ്. നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒത്തിരി ഇട്ട് നമ്മൾ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പനീറെല്ലാം പൊടിഞ്ഞു പോകും. പനീർ ഇവിടെ സോട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു സവാളയുടെ പകുതിയാണ് എടുത്തേക്കുന്നത്. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇനി നമുക്ക് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ സോട്ട് ചെയ്ത് വെച്ചിരുന്ന പനീർ ചേർത്ത് കൊടുക്കാം.
പനീറൂടി ഇട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. പനീറിട്ട് ഒത്തിരി വേവിക്കരുത്, പനീർ റബ്ബർ പോലെ ആയിപ്പോവും. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ച് കൊടുക്കാം. paneer curry ഇവിടെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള paneer curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.